അതിന്റെ ഇടയിൽ ഈ ഒരു വർഷത്തിന്റെ ഇടയിൽ നമുക്ക് പുതിയ പുതിയ ബന്ധങ്ങൾ വന്നു. നമ്മൾ പറയില്ലേ, നമ്മളെപ്പോ ഒറ്റപ്പെട്ട് നിൽക്കുന്നു ആ ടൈമിൽ നമ്മളെ കൂടെ ആരാണോ ഉണ്ടാവുക അവരായിരിക്കും ലൈഫ് ലോങ് നമ്മളെ കൂടെ ഉണ്ടാവുക. അത് hello, welcome back to our channel. അപ്പൊ നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. വീഡിയോ എടുക്കാറുണ്ട് കേട്ടോ, ഞാൻ എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടാണ്. എനിക്ക് മടിയൊന്നുമല്ല ഗൈസ്, എനിക്ക് കുറേ തിരക്കാണ്, പാവല്ല ഞാൻ, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, സിവാപ്പുവിന്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ്സാവുന്നില്ലേ? ദേഷ്യം ഉണ്ടാവില്ലേ ഞങ്ങളോട്? സിവാപ്പു ഞങ്ങൾക്ക് കാണിച്ചു തരുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുറേ കമന്റ് ഞാൻ കാണാറുണ്ട്. ഓക്കെ, സിവാപ്പുവിന്റെ വീഡിയോസൊക്കെ ഞാൻ ഇടാട്ടോ, കാരണം ബിസിനസിന്റെ തിരക്കായതുകൊണ്ട് നമ്മളെവിടെയെങ്കിലൊക്കെ പച്ച പിടിക്കണ്ടേ മക്കളെ, നമ്മളിങ്ങനെ നടന്നാൽ മതിയോ? ഇല്ലല്ലോ, നമുക്ക് ഇനിയൊരു വീടൊക്കെ വെക്കണ്ടേ. അപ്പം ആ ഒരു തന്ത്രപ്പാടിലാണ് ഞാനും ബസികാക്കി ഒന്നും നോക്കാണ്ട് ബിസിനസ് ചെയ്തോണ്ട്, അതായത് ബിസിനസ് തന്നെ ആയത് ലൈഫ്. അതിന്റെ ഇടയിൽ ബാസികാക്ക് എന്നെ ഹാപ്പി ആക്കാനും, അതായത് എപ്പോഴും ബിസിനസ്സിനുള്ളിൽ എന്നെ ഇരുത്താറില്ല, ഷോപ്പിന്റെ ഉള്ളിൽ എന്നെ ഇരുത്താറില്ല, ഞാൻ പറയുന്നിടത്തൊക്കെ എന്നോട്ട് കൊണ്ടുപോകും. എപ്പോഴാന്നറിയില്ല എനിക്ക് പിരാന്ത് എടുക്കല്. അതുകൊണ്ട് ഞാൻ പറയുന്ന ടൈമിൽ എപ്പോഴും ബാസികാക്ക എന്നെ ഹാപ്പി ആക്കിയിട്ട് എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും. അതിന്റെ ഇടയിൽ ബാസികാക്ക അതിന്റെ ഇടയിൽ നമ്മൾ ഷോപ്പ് നോക്കുന്നുണ്ട്, ബിസിനസ്സൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. മഷല്ല, ലൈഫ് ഒന്ന് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് വരുന്നുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ. ഇതാണ് ഇപ്പൊ ഞങ്ങളുടെ ജേണി, ലൈഫ് ജേണി. പറഞ്ഞ ഒരു വർഷമായിട്ട്, ഒരു വർഷമായിട്ട് ഞാനും ബാസിയാക്കി ഒറ്റക്ക് തന്നെയാണല്ലോ. അപ്പം ഹാപ്പി ആയിട്ട് പോവുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഈ ഒരു വർഷത്തിന്റെ ഇടയിൽ നമുക്ക് പുതിയ പുതിയ ബന്ധങ്ങൾ വന്നു. നമ്മൾ പറയില്ലേ, നമ്മളെപ്പോ ഒറ്റപ്പെട്ട് നിൽക്കുന്നു ആ ടൈമിൽ നമ്മളെ കൂടെ ആരാണോ ഉണ്ടാവുക അവരായിരിക്കും ലൈഫ് ലോങ് നമ്മളെ കൂടെ ഉണ്ടാവുക. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ചിരിച്ച് കളിച്ച് നിന്ന് നമ്മളെ ചതിക്കുന്നവരല്ല നമ്മളെ കൂടെ ഉണ്ടാവുക. നമ്മളൊരു മോശം സമയത്ത് നമ്മളെ കൂടെ ആരാണോ ഉണ്ടാവുക അവരായിരിക്കും. അങ്ങനെ കുറച്ച് പേര് നമ്മളെ കൂടെ ഉണ്ട്. ഞാനും ബാസിലാക്കി അത്രയും സങ്കടപ്പെട്ട് ഒറ്റപ്പെട്ട് നിന്ന സമയത്ത് ഞങ്ങൾക്ക് പഠിച്ചോനിറക്കിയ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം കുറച്ച് പേര്. ഷെരീഫ്ക, മോൾട്ടി, ചിന്നു, താത്ത. പിന്നെ പഠിച്ചോന്നിറക്കും രണ്ടെണ്ണം ഉണ്ട്, സജാദ്, വൻഷു. സോ ബാസിയൊക്കെ എപ്പോഴും പറയും, ഷെരീഫ്ക്ക് മോൾട്ടിയൊക്കെ ഞാൻ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ആ സമയം മുതൽ എന്റെ കൂടെ ഉള്ള ആൾക്കാരാണ്. ഞങ്ങളെ എപ്പോഴും ഞങ്ങളെ കൂടെ ഉണ്ടാവും ഏതൊരു സമയത്തും. പക്ഷെ അതല്ലാണ്ട് അവരൊക്കെ ഞങ്ങളെ ലൈഫിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കാൻ പറ്റാത്ത ആൾക്കാരാണ്. ഒരിക്കലും ഞങ്ങൾക്ക് ആ ഷെരീഫ് ഖാനും മോൾട്ടിയും ചിന്നുവിനും ഒന്നും മറക്കാനും പറ്റില്ല. സിവാപ്പൂനൊക്കെ അത്രയും ഇപ്പോഴും നോക്കി, ഇന്ന് മോൾട്ടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നോക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അതിന്റെ ഇടയിൽ പഠിച്ചോനെ ഒരു ഇറക്കിയ രണ്ടെണ്ണം ഉണ്ട്, അൻഷിയും സജാദും. ബാസിയൊക്കെ എപ്പോഴും എവിടെയെങ്കിലും ഞങ്ങള് ഇപ്പൊ അൻഷിയും സജാദും ഇല്ലാണ്ട് ഞങ്ങൾക്കൊരു ലൈഫ് തന്നെയല്ല. ബാസിയൊക്കെ എപ്പോഴും സജാദ് വേണം, എന്തൊരു ആവശ്യത്തിനും സജാദ് അതൊന്നും ചെയ്യണം കേട്ടോ, ആ സ്പോട്ടിൽ സജാദ് ചെയ്യും. കാരണം നമ്മളെ ഷോപ്പിലൊക്കെ ആണെങ്കിലും എന്തൊരു കാര്യത്തിനും സജാദിനൊരു ഒറ്റ കോള് വിളിച്ചിട്ടുണ്ടെങ്കിൽ സജാദ് ഒക്കെ സെറ്റാക്കി തരും. അപ്പൊ പറയില്ല. പക്ഷെ നമ്മൾ ആ ഒരു സമയത്ത് എനിക്കിപ്പോ അൻഷും ഉണ്ട് സജാദും ഉണ്ട്, നല്ലൊരു ലൈഫാണ് ഇപ്പൊ. നമ്മളിങ്ങനെ വിചാരിക്കൂലേ, ഓ പഠിച്ചോനെ നമ്മൾ ഇത്രയും ഒറ്റപ്പെട്ടിട്ട് നമ്മളിങ്ങനെ തളർന്നു പോവല്ലോ, അങ്ങനൊന്നുമില്ല. ഇപ്പൊ നമ്മളിതാ മാഷാ അങ്ങനെ ഒരു നാലാൾക്കാരുടെ ഇടയിൽ എനിക്കും ബാസിക്കാക്കും നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അത്രയ്ക്കും സ്ട്രഗിൾ ചെയ്തുണ്ടാക്കിയ ഒരു ലൈഫാണ് ഇപ്പൊ. ഓക്കെ, അതാണ് ഇപ്പൊ നമ്മളെ ജേണി. അപ്പൊ ഞാൻ ഇതിങ്ങനെ പറയാൻ കാരണം കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജുബി ഇപ്പൊ ഭയങ്കര എന്താ പറയാ സ്ട്രോങ് ആയിട്ടുണ്ട്, ഇജ്ജ് എവിടെ തളരാത്തത് എന്താ, അങ്ങനെയൊക്കെ എനിക്ക് ഇന്നലെ ഇതൊരു മെസ്സേജ് ഞാൻ ഇത് കാണിച്ചുതരാം. അതിനെ കൊണ്ടാണ് ഞാനിപ്പോ ഒരു വീഡിയോ എടുക്കാൻ വിചാരിക്കണത് കേട്ടോ. എങ്ങനെയാണ് നിങ്ങൾ JBZ തുടങ്ങാൻ കാരണം, നിങ്ങൾ തുടങ്ങിയിട്ട് ഇപ്പൊ എങ്ങനെയാ, എവിടുന്നാണ് നിങ്ങൾ രണ്ടാളും ഇത്രയും ഇതിലേക്ക് എത്തിപ്പെട്ടത് എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പക്ഷെ കുറെ ഫാമിലി ഇഷ്യൂസ്, ഫാമിലിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അതിനെ പറ്റിയിട്ടൊന്നും എനിക്ക് സമയം തന്നെ അല്ല. ഞാൻ ആ നെഗറ്റീവ് എന്റെ മനസ്സിൽ ഇപ്പൊ ഫുൾ പോസിറ്റീവ് ഉള്ള ആൾക്കാർ മാത്രമേ ഇപ്പൊ ഞങ്ങളെ ലൈഫിലുള്ളൂ. ഈ നെഗറ്റീവ് ഉള്ള ആൾക്കാർ, നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരൊന്നും ഇപ്പൊ നമ്മളെ ലൈഫിൽ തന്നെ അല്ല, ഇനി ഇല്ലാണ്ടിരിക്കട്ടെ. അതാണ് ഇപ്പൊ ഞാൻ പറയുന്നത്. അത് പിന്നെ കുറ്റം പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കറിയാം ഞാൻ എന്താണ് അനുഭവിച്ചത്. അപ്പം ഞങ്ങൾ JBZ തുടങ്ങാൻ കാരണം ഞങ്ങള് എന്താ പറയാ, നമ്മൾ പഠിച്ചോൻ പറയൂലേ, ഒരു പ്രശ്നം വന്നപ്പോ നമ്മൾ അവിടുന്ന് മാറിയപ്പോ നമ്മളെ കയ്യിൽ സീറോ ബാലൻസ് ഉണ്ടായിരുന്നു. സത്യം പറയുകയാണെങ്കിൽ 5 പൈസ കയ്യിലില്ല. 5 പൈസ കയ്യില്ലാത്ത സമയത്താണ് ബാസിക്കാക്കനോട് ഞാൻ ബാസിക്കാക്കൻ പറഞ്ഞു, എന്ത് ചെയ്യും ബാസിക്കാക്ക, എവിടേക്ക് പോ? ബാസിക്കാക്ക് ഒറ്റ പറച്ചിലേ ഉള്ളൂ, ഞമ്മക്ക് എവിടെ പോകാന്, ഞങ്ങൾ നമ്മളെ ഏത് നട്ടപ്പാതിരക്ക് കയറി ചെന്നാലും നമുക്ക് ഒരാൾ നമുക്ക് ഡോറ് തുറന്നു തരും, അത് എന്റെ ഉമ്മാണ്. നമുക്ക് എന്റെ ഉമ്മന്റെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞു. നമ്മൾ രണ്ട് കൽപ്പിച്ചിന്റെ വീട്ടിൽ പോയി. കുറെ കാലമൊന്നും ഭാര്യ വീട്ടിൽ നിൽക്കണത് നല്ലതല്ലല്ലോ. എങ്ങനെ അപ്പൊ പറയും പെങ്കോന്തനാണ്, ഭാര്യ അവള് ഓനെ അങ്ങോട്ട് കൊണ്ടുപോയി, അങ്ങനെ അതൊക്കെ പോട്ടെ. എനിക്ക് തീരെ താല്പര്യമില്ല അങ്ങനത്തെ വിഷയങ്ങൾ. ഞാൻ തന്നെയാണ് ഒക്കെ ഇട്ടെടുത്തിടുക, സങ്കടം കൊണ്ടാട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പൊ ആ സമയത്ത് ഞങ്ങളെ കയ്യിൽ സീറോ ബാലൻസ്. എങ്ങനെ സീറോ ബാലൻസ്? അപ്പൊ ഞാൻ പറഞ്ഞു, ബസ്സൊക്കെ എന്ത് ചെയ്യും, നമ്മൾ മേലോട്ട് നോക്കി കുത്തിരിക്കോ, വീട്ടിൽ നമ്മൾ രണ്ടാളും കയറി ചെന്നാൽ. ബാസിയൊക്കെ പറഞ്ഞു എന്ത് ചെയ്യാല്ല അറിഞ്ഞിട്ട് കുറച്ചു നേരം ഞങ്ങളിങ്ങനെ ഇരിക്കും. ഏത് സമയത്തും കാറിൽ പോയിട്ടിരുന്നിട്ട് ഇങ്ങനെ എന്റെ ഉമ്മന്റെ മുമ്പിൽ എന്റെ ഉമ്മാന്റെ അസുഖങ്ങളും പ്രഷറും ഒക്കെ ഉള്ളതുകൊണ്ട് ഉമ്മനെ സങ്കടപ്പെടുത്താൻ ഒരിക്കലും പറ്റില്ലല്ലോ.
അപ്പൊ ഞങ്ങള് കാറ് പോകും, കുറച്ചു നേരം ഇരിക്കും. എന്താവും ബാസിയാക്ക നമ്മളെ ലൈഫ്, നമ്മൾ എന്താക്കും, എങ്ങനാവും ജീവിക്ക? ആ ബാസിയാക്കാരനൊക്കെ നല്ലതിനാണ്, ഒക്കെ നല്ല. ഞാൻ പറഞ്ഞ നല്ലത് പറഞ്ഞിരിക്കുകയാണെന്നെങ്കിൽ പറ ബാസിക്കാക്ക പറയും. അപ്പൊ ബാസിയാക്കാരന് നമ്മൾ ഫ്ലോപ്പ്, നമ്മൾ നിർത്തിയില്ലായിരുന്നോ ഒരു സ്ഥലം? നമുക്കൊരു പ്ലാറ്റ്ഫോം ഉണ്ട് ജുബി, നമ്മൾ ഇത്രയും ലെവലിൽ കൊണ്ടുവന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാരെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്യാതിരിക്കൂല. അപ്പൊ നമുക്ക് എന്തെങ്കിലും ബിസിനസ് തുടങ്ങാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ നല്ല ഐഡിയ, നമ്മൾ തുടങ്ങാം, എന്തെടുത്ത് ചെയ്യും. ബസ്സൊക്കെ പറഞ്ഞു നമുക്ക് എന്നാ ടീഷർട്ട് തുടങ്ങാന്ന് പറഞ്ഞു. അപ്പൊ കിഡ്സിന്റെ ടീഷർട്ട് തുടങ്ങാന്ന് വിചാരിച്ചു. നമ്മളെ മോഡലായിട്ട് നമ്മളെ സീവാപ്പൂനെ തന്നെ നമ്മൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാനപ്പൊ പറഞ്ഞു നമ്മളെ പഠിച്ചോ നമുക്ക് ഒരാളെ തന്നിട്ടുണ്ട്. നമുക്ക് ഭാഗ്യം കൊണ്ടുവരുന്ന നമ്മളെ മോളാണ്, നമുക്ക് നമ്മളെ മോളെ വെച്ചിട്ട് തന്നെ ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മളെ സിവാപ്പുനെ വെച്ച് ഒന്ന് സ്റ്റാർട്ട് ചെയ്തു ഓൺലൈനിൽ. മാഷല്ല, അതായിട്ട് ക്ലിക്കായി. ക്ലിക്കായി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി സെയിലും നല്ല പ്രോഫിറ്റും ഒക്കെ നമുക്ക് കിട്ടി. അതിന്റെ ഇടയിൽ നമ്മളെപ്പോഴും ഷോപ്പിന്റെ ഒരു ചിന്ത നമുക്കില്ല. നമ്മളെ വെസ്റ്റേൺ ചെയ്യണമെന്നോ പാർട്ടി വെയർ ചെയ്യണമെന്നോ ഒന്നും നമ്മളെ ലൈഫിൽ നമ്മളെ ചിന്തയിലൊക്കെ നമ്മൾ T-shirt T-shirt T-shirt. അപ്പൊ ഞാൻ ബസ്സോട് പറഞ്ഞു നമ്മൾ വെറും ടീഷർട്ട് ചെയ്താൽ ശരിയാവില്ല, ഞാൻ കൊണ്ടുവന്നൊരു സാധനല്ലേ, ഞാനില്ലേ ബസ്സൊക്കെ നിങ്ങക്ക്, ഞമ്മക്ക് വളരാൻ ഞാനില്ലേ, ഞാൻ കഷ്ടപ്പെട്ടോളാം, ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടില്ലേ, അപ്പൊ ഞമ്മക്ക് വേണ്ടി നമ്മൾ കഷ്ടപ്പെടണ്ടേ. അപ്പം ബസ്സൊക്കെ ഇന്ന് നമുക്ക് ഓൺലൈനായിട്ട് തുടങ്ങാം, വെസ്റ്റേൺ എടുക്കാൻ പറഞ്ഞിട്ട് നമ്മളങ്ങനെ കുറെ പൈസ കിട്ടി വെസ്റ്റേൺ എടുക്കാൻ തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് വെസ്റ്റേൺ എടുക്കണതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് വീട് മാറാം, എത്ര കാലം വെച്ചിട്ട് എന്റെ അമ്മേന്റെ അടുത്ത് നമുക്ക് നിൽക്കണ്ട. അങ്ങനെ എന്റെ അമ്മനോട് ഇഷ്ടമില്ലാണ്ടോ അല്ലെങ്കിൽ നിൽക്കണേന്നൊന്നല്ല, ഞാനിങ്ങനെ കേൾക്കും ഒരു ഓനാടാ പേ വീട്ടിലാണ്, ഓൻ അച്ചി വീട്ടിലാണ്, അങ്ങനെ കേൾക്കണ്ട, എനിക്ക് അത് തീരെ താല്പര്യമില്ല. അപ്പൊ എന്റെ അമ്മക്ക് തീരെ ഇഷ്ടമല്ല ഞാൻ അവിടുന്ന്, ഞങ്ങള് അവിടുന്ന് പോണേന്. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് എന്നാ വേറെ വാടക വീട് എടുക്കാം, കുഴപ്പമില്ല, ഇപ്പൊ നമുക്ക് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് വാടക വീട് എടുക്കാം, വാടക കൊടുക്കാനുള്ള പൈസ നമ്മളെ കയ്യിലുണ്ടല്ലോ പറഞ്ഞു. അപ്പൊ നമ്മൾ അഡ്വാൻസ് കുറച്ച് 1 lakh നമ്മളെ കയ്യിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ കോട്ടക്കലൊരു വീട്, ഈ ഫ്ലാറ്റ് കണ്ടു, അങ്ങനെ നേരെ ഇങ്ങോട്ടേക്ക് വന്ന് മാറി. അതിനുശേഷം അമ്മ ഭയങ്കര കരച്ചിലും പിടിച്ചിലൊക്കെ, നിങ്ങളൊക്കെ ഒറ്റക്ക് നിൽക്കണ്ട അങ്ങനെ പറഞ്ഞിട്ട് അമ്മ കുറെ കരഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല അമ്മ, നമ്മളെ ലൈഫിൽ നമ്മൾ പലതും തരണം ചെയ്യണല്ലോ, എങ്ങനെ നമ്മൾ തളരാൻ പാടില്ലല്ലോ, അപ്പൊ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണ്ടേ. നമ്മൾ തളർന്നു കഴിഞ്ഞാൽ ചിരിക്കാൻ കുറെ ആൾക്കാർ ബാക്കിൽ ചിരിക്കുമ്മ, അപ്പൊ അത് നമുക്ക് പറ്റൂല, നമ്മള് എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും ഉമ്മ നമ്മളത് സെറ്റാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മന്റെ അടുത്തുനിന്ന് ഒക്കെ ഇറങ്ങിപ്പോകുന്നു. പക്ഷെ അത് നമ്മളെ സ്റ്റാർട്ടപ്പ്, നമ്മളെടുത്ത തീരുമാനം പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ള. അപ്പോ അന്ന് ഹെൽപ്പ് ചെയ്യാൻ ചിന്നു, മോൾട്ടി, ഷെരീഫ് ആ ഒരു കാറ്റഗറി ഉണ്ടായിരുന്നു. കാരണം നമ്മൾ എന്തിനു നമ്മളെ സപ്പോർട്ട് ചെയ്യണത് ഓരാണ്. അപ്പൊ നമ്മള് ഓൺലൈനായിട്ട് തുടങ്ങി, പിന്നെ ബിസിനസ് ചെയ്യാം, ഷോപ്പ് ഇടാന്നുള്ള തീരുമാനത്തിലേക്ക് എത്തി. കാരണം സെയിൽ ഉണ്ടല്ലോ. അപ്പം എല്ലാവരും നമ്മളെ വിശ്വസിക്കണമെങ്കിൽ നമുക്ക് ഒരു പേരിലൊരു ഷോപ്പ് വേണം. നമ്മൾ ഓൺലൈനായിട്ട് ചെയ്താൽ പോരാ, നമുക്ക് നമ്മളെ കസ്റ്റമേഴ്സ് നമ്മളെ ഷോപ്പിലേക്ക് വരണമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മള് ഒതുക്കുങ്ങ തന്നെ നമ്മൾ ഷട്ടർ കണ്ടു. അപ്പൊ നമ്മൾ ആ ഷട്ടറൊക്കെ എടുത്തു. നമ്മൾ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല, ഷട്ടർ എടുക്കണ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. പണി നടന്നുകൊണ്ട് എടുക്കുന്ന ടൈമില് ഞങ്ങള് റിവീൽ ചെയ്തു, നമ്മളങ്ങനെ ഷോപ്പ് എടുക്കുന്നുണ്ട് പറഞ്ഞു. അപ്പം നമ്മൾ ആ ഷോപ്പ് എടുത്ത സമയത്ത്, അതായത് നമ്മൾ ഒതുക്കുങ്ങന്ന് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോണ ഒരു ഫസ്റ്റ് ഫ്ലോറിലാണ് ഷോപ്പ് ഉള്ളത്. പെട്ടെന്ന് ഒരാൾക്ക് കാണാൻ പറ്റൂല. അപ്പൊ നമ്മൾ പിന്നെ നമ്മളെ ലൈഫിൽ ഉണ്ടായത്, നമ്മൾ അങ്ങനെയാണ് jbz തുടങ്ങിയത്. jbz ഞാൻ എന്റെ പേരും ബാസികാക്കാന്റെ പേരും സിവാപ്പുവിന്റെ സ്പെല്ലിങ്ങും വെച്ചിട്ടാണ് jbz. Okay, അതാണ് നമ്മളെ പേരിട്ടത്. മാഷാ നല്ല രീതിയിൽ നമ്മളെ ബിസിനസ് പോകുന്നുണ്ട്. നമ്മൾ ഏത് പ്രതിസന്ധിയിൽ തളരാതിരിക്കുക, അതാണ് വേണ്ടത്. നമുക്ക് സപ്പോർട്ടായിട്ട് നമ്മളെ ഹസ്ബൻഡ് ഉണ്ടാവും, ഹസ്ബൻഡിന് സപ്പോർട്ടായിട്ട് നമ്മളെ ഭാര്യമാരുണ്ടാവണം. അതാണ് ലൈഫ്. അല്ലാണ്ട് ഓലെന്ത് ചെയ്യുമ്പോ ഭർത്താവ് അതൊന്നും വേണ്ടടി അങ്ങനെ നെഗറ്റീവ് അടിച്ച് അവിടെ തീരും. പക്ഷെ എന്തിനും ഏതിനും എനിക്കില്ലേ, ഞാൻ 4 വർഷം എന്റെ ബാസികാക്കന്റെ കൂടെ ജീവിക്കണു. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ രണ്ടാളും നല്ല സെയിമിലാ നിൽക്കുക. ഞാൻ ബാസിയൊക്കെ എന്ത് കച്ചറുണ്ടാക്കിയാലും 2 മിനിറ്റ് എന്റെ ബാസിയൊക്കെ വരും, സോറി ഇട്ടോ പറയും. പക്ഷെ ഞാൻ സോറി പറയൂല, എനിക്ക് എന്തോ സ്വഭാവ, ആ സോറി അറിയൂല. പിന്നെ ഞാൻ പറയും കേട്ടോ, ബാസിയൊക്കെ ഇപ്പൊ വരില്ലോ, അത് ഞാൻ കാത്തിക്കും സോറി പറയാനൊക്കെ, അങ്ങനെ കേട്ടോ. പക്ഷെ ഞാൻ ബാസിയൊക്കെ അത്രയും കോമ്പോ ആയിട്ട് മാഷാ ലൈഫ് ലോങ് അങ്ങനെ തന്നെ ആവട്ടെ. ഓക്കെ, അതുകൊണ്ടായിരിക്കും പഠിച്ചോ നമ്മളെ തളർത്താതെ മറ്റുള്ളവരെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നത്. നമ്മളെ കളക്ഷൻസും അതേപോലെ തന്നെയാണ്. ഒരുപാട് വെറൈറ്റി ഇനിയും കളക്ഷൻസ് വരാണ്ട്. എല്ലാവരും നമ്മൾ ഇത്രയും കാലം സപ്പോർട്ട്. പക്ഷെ നമ്മളൊരു ഷോപ്പിൽ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, നിങ്ങൾ ഏത് ഡ്രസ്സ് ഓൺലൈനിലാണെങ്കിലും ഷോപ്പിലാണ് എടുക്കാൻ നമുക്ക് റിട്ടേൺ പോളിസി ഉണ്ട്, റീഫണ്ട് നമ്മൾ ചെയ്തുതരും. വേറെ ഷോപ്പുകാരങ്ങൾ ചെയ്യുന്നുണ്ടോന്ന് നിങ്ങൾക്കറിയില്ല ഏത്. പക്ഷെ റിട്ടേൺ അയക്കുമ്പോൾ നമ്മളോട് പറയുകയാണെങ്കിൽ ആ സമയത്ത് തന്നെ ഞങ്ങൾ പറയും റീഫണ്ട് ചെയ്ത് തരാം കേട്ടോ. എല്ലാവർക്കും നമ്മൾ റീഫണ്ട് ചെയ്ത് കൊടുക്കാറ്. ചില ആൾക്കാർ ഇത് ലെങ്ത് കൂടുതലാവോ, ഇത് റീഫണ്ട് ചെയ്യോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് റിട്ടേൺ അയച്ചാലോ, ഞങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. എല്ലാ പോളിസിയും നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മളെ ജേണി. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പഠിച്ച രണ്ടെണ്ണം രണ്ട് കുരുത്തം കെട്ടായിട്ട് നിങ്ങൾ എനിക്ക് തരുന്നുണ്ട് കേട്ടോ, തന്നിട്ടുണ്ട്. അത് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അൻഷു സജാദുമാണ്. സോ അവര് നമ്മളെ ലൈഫിൽ ഇല്ലെങ്കിൽ നമ്മൾ ഇത്ര ഹാപ്പി ആവൂലേനു. കാരണം ഞാന് അത്രയും സങ്കടപ്പെട്ട് ഒറ്റപ്പെട്ട് ഞാനും ബാസികാക്കിയൊക്കെ ആരുമില്ല. ഈ ഷെരീഫ്ക്കും ചിന്നും മോൾട്ടും അല്ലാണ്ട് നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല, എന്റെ വീട്ടുകാരും അല്ലാണ്ട് കേട്ടോ. അത് ഒരു ഫ്രണ്ട്സ് അല്ല ഒരു ഫ്രണ്ട് എന്ന നിലയിൽ നമ്മൾ രണ്ടാളും ഈ ഫ്ലാറ്റിൽ ഒറ്റക്ക് നിൽക്കുമല്ലോ എന്നുള്ളതിലുണ്ടായിരുന്നു. പക്ഷെ ഇല്ല, കാരണം ഇല്ല, പഠിച്ചോന്ന് പറഞ്ഞൊരു മഹാസംഭവമാണ് മക്കളെ. ഞാനും ബാസാക്കി അങ്ങനെ ഒരു ടൈമിൽ നിൽക്കുന്ന ടൈമിലാണ് എനിക്ക് അൻഷിനെ കിട്ടണതും ബാസിക്കാക്ക് സജ്ജാദിനെ കിട്ടണത്. അതൊന്നും ആലോചിച്ചൊക്കെ ഞങ്ങളങ്ങനെ ബിസിനസ് തുടങ്ങണതും അൺപ്രീമിയം സ്റ്റാർട്ട് ചെയ്തതും. ഇപ്പൊ ഒരു വർഷമായി അൺപ്രീമിയം സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പൊ സജാദിന്റെ ഒരു ഇത് എന്താ പറയാ, സജാദിനെ ഒരു കോൾ ചെയ്താൽ മതി ബാസിയാക്ക, സജാ എനിക്കിത് ആവശ്യമുണ്ട് കേട്ടോ, ഈ ഒന്ന് സെറ്റാക്കി തരട്ടോ ഷോപ്പിലേക്ക് എന്ന് പറഞ്ഞാല് സജാദ് അത് സെറ്റാക്കിയിട്ടാ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുള്ളൂ. കാരണം ബാസിയാക്ക എന്നിട്ട് എന്നോട് എപ്പോഴും പറയും നമുക്ക് കിട്ടിയൊരു നിധിയാട്ടോ രണ്ടെണ്ണം അൻഷി സജാദും. എനിക്ക് ഓലെ പറ്റി പറയുമ്പോൾ കരച്ചിൽ കേട്ടോ.
അപ്പൊ എന്റെ കുട്ടി സജാദിന്റെ വീട്ടിലൊക്കെ പോകും. സജാദ് എന്ന് പറഞ്ഞ എന്റെ സിവാക്ക് ഇങ്ങനെ എന്താ പറയാ, ബാസിക്കാക്കിനെ കോട്ടി ഇഷ്ടം സജാദിനാണ്. അപ്പൊ ഞാൻ പറയും എന്റെ കുട്ടി എന്തൊരു ഹാപ്പിയാ ബാസിക്കാക്ക. അപ്പൊ ഇതിന്റെ ഇടയില് സജാദിന്റെ ഉമ്മക്കും അപ്പക്കും സിവാപ്പന് ഭയങ്കര ഇഷ്ടാ. അപ്പൊ സിവ ഒരു ദിവസം സജാദിന്റെ വീട്ടിലാ നിക്കാനൊക്കെ പോയപ്പോ സിവാപ്പ് ഇങ്ങനെ നടന്ന് കളിക്കാം. അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുമ്പോ ഭയങ്കര ഇഷ്ടമാണല്ലോ, മരങ്ങളും ഇതൊക്കെ കാണുമ്പോ. ഞാൻ എന്നിട്ട് ബാസിയാക്ക അയച്ചു കൊടുത്തു, എന്റെ കുട്ടി ഇവിടെ നോക്ക് ബാസിയാക്ക എന്തൊരു ഹാപ്പി ആയിട്ടാ നിക്കണേ. സജാദിന്റെ ഇപ്പൊ നല്ലോണം നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആരുമില്ല, കാരണം നമുക്ക് അതിന്റെ ഇടയിൽ ആരുമില്ല എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട ലൈഫായിരുന്നു എന്റെ ബാസികാക്കന്റെ ആവേണ്ടിയിരുന്നത്. പക്ഷെ ആ ലൈഫൊക്കെ മാറി. ഏത് പാതിരാക്കി ഇന്റെ ഒരു പ്രാന്തിന് ഞാൻ പറയും കോഴിക്കോട് പോവാ. സജാദ് ചിലപ്പോ വയ്യായ ഉണ്ടാവും, അല്ലെങ്കിൽ ഉറക്കക്ഷീണം ഉണ്ടാവും. അല്ല അൻഷിക്കാണെങ്കിലും ഉറക്കക്ഷീണം ഉണ്ടാവും, അവൾക്ക് വർക്കിനൊക്കെ പോണല്ലേ. കോഴിക്കോട് പോവാ പറഞ്ഞാല് ഓലിന്റെ ഇന്റെ സന്തോഷം നോക്കും, എന്നാ പോവെങ്കിൽ പോവാ. പക്ഷെ പൊട്ടത്തിൽ കിടന്നുറങ്ങും, ഓള് നാലിന്റെ കൂടെ വരും എല്ലാ സ്ഥലത്തേക്കും. അങ്ങനെ പഠിച്ചോന് ഞങ്ങൾക്ക് കിട്ടിയ രണ്ടെണ്ണം കേട്ടോ, അൻഷു സജാദും. ഞാൻ ആരോട് വേണമെങ്കിലും ഞാൻ പറയും, കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് അൻഷിനെ. ഞാനെന്തിനാ കരിയൂല, ഏത് പൊട്ടത്തിലും എനിക്ക് അൻഷിണ്ടാവും. പക്ഷെ ഞങ്ങൾ രണ്ടാളും ബിസിനസ് തുടങ്ങിക്കണം കേട്ടോ ഗൈസ്. ഞാനും അൻഷും ബിസിനസ് തുടങ്ങിക്കണു. അത് എന്തൊക്കെയാന്നുള്ളത് ഞങ്ങൾ കാണിച്ചു തരാം. അത് ഫ്ലോപ്പ് ചെയ്യോ ഇല്ലേ എന്നൊന്നും അറിയില്ല. എന്നിട്ട് സജാദ് എപ്പോഴും കളിയാക്കും, കണ്ടെയ്നറിൽ സാധനം വരുന്നുണ്ട്. പക്ഷെ ഞാൻ എന്നിട്ടോ, പക്ഷെ ഞാൻ പൊട്ടത്തില്ല, ഞാനത് കാര്യമാക്കും. പക്ഷെ എന്നെ കളിയാക്കാണ് സജാദ്, നിങ്ങൾ രണ്ടാളെ സാധനം കണ്ടെയ്നറിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അത് ഞാനും അൻഷുരു സ്റ്റാർട്ടപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് ബിസിനസിന്റെ. അതെന്താ എന്തോ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഇതാണ് ഇപ്പൊ ഞങ്ങളുടെ ലൈഫിലുണ്ടായത്. പിന്നെ ഒരു സംഭവം കരഞ്ഞു കൊളാക്കില്ല. ഈ അൻഷിനെ സജാദിന് എപ്പോഴും ഞാൻ ഭാഷയൊക്കെ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടാം കരച്ചിൽ വരും. കാരണം ഞങ്ങൾക്ക് കിട്ടിയ നിധികളാണ് ആ രണ്ട് പൊട്ടന്മാര്, പിന്നെ സജാദിന്റെ ഉമ്മയും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ലൈഫ്. ഇപ്പൊ നമ്മളെ ജേണി ഇങ്ങനെ നടന്നുകൊണ്ട് പോണത്. ഇനിയും അങ്ങനെ തന്നെ ആവട്ടെ. ഓക്കെ, എന്റെ സിവാപ്പിനാണ് ഞങ്ങളിപ്പോ തെരയുന്നത്. സിവാപ്പ് നല്ല ഉറക്കിലാണ്. അവള് ചായയും ചോറും ഒക്കെ കഴിച്ചു. ഉച്ചായിട്ടോ, ഓളപ്പ ടൈമായി. കാരണം ഞാൻ ഇപ്പം ഇന്ന് പോകുന്നില്ല, ഷോപ്പിൽ കുറച്ച് കഴിഞ്ഞിട്ട് പോവാ വിചാരിച്ചിട്ടാണ്. സോ ഇനി ഒരുപാട് JBZൽ ഒരുപാട് കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഇനി വെറൈറ്റി വേറെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഞാൻ വരുന്നു ഞാൻ പറയുന്നില്ല. എനിക്ക് വ്ളോഗ് എടുക്കാം അപ്പൊ വളരെ വളരെ മടിയാണ് ഗൈസ്. സജാദ് എങ്ങാനും ഇന്ന് ഈ വ്ളോഗ് കണ്ട ഇന്നെടുത്തിട്ട് അടിക്കും, ഉറപ്പുള്ള കാര്യം. അപ്പൊ ഗൈസ്, എന്റെ ഇങ്ങനെ ഈ പൊട്ടത്തരം ആരൊക്കെ കേൾക്കുന്നൊന്നും എനിക്കറിയില്ല. കേട്ടാലും ഇല്ലെങ്കിലും ബൈ ബൈ ബൈ.